പുനലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശിന്റെ വസതിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അദ്ദേഹം സ്ഥലത്തില്ലാത്ത സമയത്ത് കടന്നു ചെന്ന് കുടുംബാംഗങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഊർജിത അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി.വിജയകുമാർ.
കഴിഞ്ഞ ദിവസം നഗരസഭാ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശിന്റെ വസതിയിൽ രാത്രി സമയത്ത്, ജയപ്രകാശ് അവിടെ ഇല്ലാതിരുന്ന സമയത്ത്, ജയപ്രകാശിന്റെ ഭാര്യയും കുട്ടികളും വൃദ്ധരായ മാതാപിതാക്കളും മാത്രമുള്ള സമയത്ത് അജ്ഞാതരായ ആരോ ജയപ്രകാശിന്റെ വീട്ടിൽ ചെല്ലുകയും വീടിന്റെ വാതിൽ, അടച്ചിട്ടിരുന്ന വാതിൽ തുറന്ന് അകത്ത് കയറുകയും ചെയ്തു. ഈ സമയം അടുക്കളയിലായിരുന്ന ജയപ്രകാശിന്റെ ഭാര്യ ഇത് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ അമ്മയുടെ ശ്രദ്ധയിൽപ്പെടുകയും അമ്മ ഉടൻ തന്നെ ആരോ അകത്ത് കയറി എന്ന് ജയപ്രകാശിന്റെ ഭാര്യയെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ജയപ്രകാശിന്റെ ഭാര്യ വന്ന് നോക്കുന്ന ഈ വിവരം അറിഞ്ഞുകൊണ്ട് ഈ ശബ്ദം കേട്ട് തന്നെ പെട്ടെന്ന് ഈ വീണ്ടും കതക് അടയുന്ന ശബ്ദം കേൾക്കുകയുണ്ടായി. പുറത്തേക്ക് ആൾ പോയതായി സംശയിക്കുന്നു. ജയപ്രകാശിന്റെ ഭാര്യയും അച്ഛനെ വിളിച്ചുണർത്തി. അച്ഛനൊക്കെ വന്ന് ലൈറ്റ് ഇട്ടിട്ട് വ്യാപകമായി നോക്കിയപ്പോൾ പിറകുവശത്തെ ഗേറ്റ് തുറന്ന് ആൾ പുറകുവശത്തെ വഴിയിലൂടെ പോയതായി സംശയിക്കുക. വൈകുന്നേരത്ത് അതിനുശേഷം ജയപ്രകാശ് വീട്ടിൽ വരികയും വീട്ടിൽ വന്ന് നടത്തിയ പരിശോധനയിൽ വീട്ടിന്റെ അകത്തെ പ്രധാന ഡോറിന്റെ അകത്തെ ലോക്ക് പൊളിച്ചതായി കാണുകയും ചെയ്തിട്ടുണ്ട്. പൊളിച്ച് ഓടാമ്പൽ കയറ്റിയിടുന്ന ഭാഗം പൊളിച്ചതായി, പൊളിച്ച് നീക്കിയതായും കണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചറിയിക്കുകയും പോലീസിനോട് ഈ വിവരങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള പോലീസ് ശക്തമായ അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, രാത്രിയിൽ വീട് പൂട്ടി ഗേറ്റ് പൂട്ടി താക്കോൽ എടുക്കാൻ വേണ്ടി താക്കോലിന് ശ്രമിച്ചപ്പോൾ താക്കോൽ കാണുകയുണ്ടായില്ല. താക്കോൽ വീടിനകത്ത് താക്കോൽ തൂക്കുന്ന കൊളുത്തിൽ തൂക്കിയിട്ടിരിക്കുകയാണ്. പക്ഷെ താക്കോൽ കാണാൻ കഴിഞ്ഞില്ല രാത്രിയിൽ. എന്നാൽ രാത്രിയിൽ ജയപ്രകാശ് ഇരുന്ന വീടിന്റെ സിറ്റൗട്ടിൽ ഇരുന്ന ഭാഗത്ത് തന്നെ പിന്നീട് നടത്തിയ പരിശോധനയിൽ താക്കോൽ കാണുവാൻ കഴിയും. അപ്പോൾ ഈ താക്കോൽ എടുത്തുകൊണ്ട് പോയി അതിന്റെ പകർപ്പെടുത്തോ എന്നും സംശയമുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ജയപ്രകാശിന്റെ വീട് നഗരസഭയുടെ പ്രതിപക്ഷ നേതാവാണ്. നഗരസഭ പട്ടണത്തിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വെട്ടിപ്പുഴ പ്രദേശത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് വളരെ ഗൗരവമായി അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
ജയപ്രകാശ് നഗരസഭയുടെ അഴിമതികൾക്കെതിരെയുള്ള മണിയാർ വാർഡ് കമ്മിറ്റിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ കഴിഞ്ഞ ദിവസം രാത്രി അജ്ഞാതരായ ചിലർ വൃദ്ധമാതാപിതാക്കളും ഭാര്യയും കുട്ടികളും മാത്രമുള്ള വീട്ടിൽ അടച്ചിട്ടിരുന്ന വാതിൽ തുറക്കുകയും ചെയ്തു. എന്നാൽ ഓടാമ്പുകളുടെ ലോക്ക് ചെയ്യുന്ന ഭാഗം ഇളക്കി മാറ്റുകയും വീടിന്റെയും ഗേറ്റിന്റെയും താക്കോൽ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. പിന്നീട് താക്കോൽ വീടിന്റെ സിറ്റൌട്ടിൽ വെച്ച നിലയിൽ കാണപ്പെട്ടു. വീടിന്റെ താക്കോലിന്റെ പകർപ്പ് എടുത്തതായും സംശയിക്കുന്നു. നഗരസഭാ ഭരണാധികാരികളുടെ ക്രമക്കേടുകളും അഴിമതികളും സൂക്ഷ്മമായി കണ്ടെത്തുകയും ഹൈക്കോടതിയിലും ഓംബുഡ്സ്മാനിലും വിജിലൻസിലും ഉൾപ്പെടെ നിയമ നടപടികളുമായി മുന്നിട്ട് നിൽക്കുകയും ചെയ്യുകയാണ് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ ജി ജയപ്രകാശ്.
ഈ നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ അഴിമതികൾക്കെതിരെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രമക്കേടുകൾ, വലിയ വെട്ടിപ്പുകൾ, പണം തട്ടിപ്പ് ഉൾപ്പെടെയുള്ള വലിയ സ്വജനപക്ഷപാതം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നിരന്തരമായി നഗരസഭയ്ക്കകത്തും പുറത്തും പോരാട്ടം നടത്തുന്നതിനകത്ത് കോൺഗ്രസും UDFും ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളാണ് ശ്രീ ജയപ്രകാശ്. അപ്പോൾ ഈ നഗരസഭയിലെ അഴിമതികളെ സംബന്ധിച്ചിട്ട ആരോപണങ്ങളെ സംബന്ധിച്ച് അതിന്റെ നിജസ്ഥിതികൾ ബോധ്യപ്പെടുന്നതിന് റെക്കോർഡുകൾ സഹിതം വിജിലൻസിലും പോലീസിലും ഓംബുഡ്സ്മാനിലും അതുപോലെ തന്നെ ഹൈക്കോടതിയിലും അടക്കം നിരവധി കേസുകൾ കൊടുത്ത് ആ കേസുകൾ തുടർ നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില ഓംബുഡ്സ്മാൻ അടക്കമുള്ള ചില വിധികൾ വന്നു കഴിഞ്ഞു, മറ്റു ചില വിധികൾ അടുത്തിടെ വരാനിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലെല്ലാം ഈ അന്വേഷണ ഏജൻസികൾ ഈ നഗരസഭയിൽ വലിയ ക്രമക്കേട് നടന്നെന്നും അവിടെ സെക്രട്ടറിയും ഉദ്യോഗസ്ഥന്മാരും അടക്കമുള്ളവർ അതിന് കൂട്ടുനിന്നെന്നും അവർ കുറ്റക്കാരാണെന്നുമുള്ള തെളിവുകൾ ഇതിനകം ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല, നഗരസഭയുടെ എല്ലാ പ്രദേശത്തും ഈ നഗരസഭാ ഭരണ നേതൃത്വത്തിനെതിരെ നടത്തുന്ന കോൺഗ്രസ് നടത്തുന്ന പ്രക്ഷോഭങ്ങളിൽ മുൻനിര പോരാളിയായി നിൽക്കുന്ന ആളാണ് ശ്രീ ജയപ്രകാശ്.
നഗരസഭാ പ്രദേശത്ത് പ്രതിപക്ഷ സമരങ്ങളും പ്രക്ഷോഭങ്ങളുമായി നഗരസഭാ അധികാരികളുടെ കൊള്ളരുതായ്മകൾക്കെതിരെ അക്കമിട്ട അഴിമതികളുമായും അവ സാധൂകരിക്കുന്ന രേഖകളുമായും ശക്തമായ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ നേതാവിനെ ഇത്തരത്തിലുള്ള ഉമ്മാക്കി കാട്ടി പീഡിപ്പിക്കാനുള്ള ചില ഏറാൻമൂളികളുടെ നീക്കം പൊതുസമൂഹം തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയുമെന്നും ജയപ്രകാശിനെ ഒറ്റതിരിഞ്ഞാക്രമിക്കാനുള്ള ശ്രമത്തെ പാർട്ടി ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കുമെന്നും വിജയകുമാർ പറഞ്ഞു.
ഈ നഗരസഭയ്ക്കെതിരെ അതിശക്തമായ സമരത്തിന് എല്ലാ തരത്തിലും മുന്നിൽ നിൽക്കുന്ന ജയപ്രകാശിന്റെ വീട്ടിൽ ഇത്തരത്തിൽ കടന്നു കയറാൻ കഴിയും എന്ന് ഭീഷണിപ്പെടുത്താനോ അപായപ്പെടുത്താനോ അല്ലെങ്കിൽ ഭയപ്പെടുത്താനോ ഒക്കെയുള്ള ആ നീക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അത് അസ്ഥാനത്താണ്. അതൊന്നും പുനലൂരിൽ വിലപ്പോകില്ല എന്ന് മാത്രമല്ല, ജയപ്രകാശിനെ ഒറ്റ തിരിഞ്ഞ് അല്ലെങ്കിൽ ഈ സമരത്തിനും മറ്റു നേതൃത്വം കൊടുക്കുന്ന റെക്കോർഡുകൾ കണ്ടെത്തി ക്രിയാത്മകമായി ഈ കാര്യങ്ങളിൽ ഇടപെടുന്ന ജയപ്രകാശിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനും കൂടിയുള്ള ശ്രമം ഒരുപക്ഷെ CPM അല്ലെങ്കിൽ ഇടതുമുന്നണി നേതൃത്വം അതിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ജയപ്രകാശിന്റെ പിന്നിൽ ഒറ്റക്കെട്ടായി പുനലൂരിലെ കോൺഗ്രസ് UDF നേതൃത്വം ഒറ്റക്കെട്ടായി നിലനിൽക്കുമെന്നും ഈ പോരാട്ടങ്ങൾക്ക് മുഴുവൻ ജയപ്രകാശിനും നഗരസഭയിലെ പ്രതിപക്ഷത്തിനും പൂർണ്ണ പിന്തുണ പാർട്ടി നൽകിയിട്ടുണ്ടെന്നും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചെന്നും അങ്ങനെ ഈ സമര പോരാട്ടങ്ങളെയും അഴിമതികളെയും കൊള്ളയെയും എതിർക്കുന്ന സമരങ്ങളെ അടിച്ചമർത്താമെന്നും പുനലൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ധരിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ആരെങ്കിലും ഈ ഉദ്യമത്തിന് ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും പിന്മാറണം. പോലീസ് യഥാവിധി അന്വേഷിച്ച് ഇതിന്റെ കുറ്റക്കാരെ കണ്ടെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.